ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
بسم الله وعلى آله أجمعين.
അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
رب اشرح لي صدري ويسر لي
പ്രിയമുള്ള പഠിതാക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രിയമുള്ള പഠിതാക്കളെ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ അവിടത്തോടുള്ള മഹബത്ത് നമുക്ക് വർദ്ധിച്ചു വരികയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ അവിടത്തോടുള്ള മഹബത്ത് വർദ്ധിച്ചു വരികയാണ്.
പറയുമ്പോൾ എനിക്കും കേൾക്കുമ്പോൾ നിങ്ങൾക്കും, ഇല്ലെങ്കിൽ അങ്ങനെ ആവണം, നിങ്ങൾക്കൊക്കെ അങ്ങനെ ആയിട്ടുണ്ടാകുമെന്ന് എനിക്കുറപ്പാണ്.
പറയുമ്പോൾ എനിക്കും കേൾക്കുമ്പോൾ നിങ്ങൾക്കും, അങ്ങനെ ആവണം, അങ്ങനെ ആയിട്ടുണ്ടാകുമെന്ന് എനിക്കുറപ്പാണ്.
നമ്മുടെ ഈമാനിൻ്റെ കുറവ് കൊണ്ട് നമ്മളൊക്കെ അതിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നേ ഉള്ളൂ.
നമ്മുടെ ഈമാനിന്റെ കുറവ് കൊണ്ട് നമ്മളൊക്കെ അതിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നേ ഉള്ളൂ.
അള്ളാഹു നമുക്കൊക്കെ നല്ല ഖൽബ് നൽകുമാറാവട്ടെ.
അള്ളാഹു നമുക്കൊക്കെ നല്ല ഖൽബ് നൽകുമാറാകട്ടെ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥ മുഖ്ലിസീങ്ങളായ മുഹിബ്ബുകളിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ മുഖ്ലിസീങ്ങളായ മുഹിബ്ബുകൾ എല്ലാവരെയും
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് അൽ ജബ്ബാർ എന്നുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജബ്ബാർ,
അൽ ജബ്ബാറു,
അൽ ജബ്ബാർ
അള്ളാഹുവിൻ്റെ നാമം പറയുമ്പോഴും ഇത് നമ്മൾ പറയാറുണ്ട്.
അള്ളാഹുവിന്റെ നാമം പറയുമ്പോഴും ഇത് നമ്മൾ പറയും, യാ ജബ്ബാർ യാ അസ്മാഉൽ ഹുസ്നയിൽ നമ്മൾ ചൊല്ലാറുണ്ട്.
യാ ജബ്ബാറു യാ അള്ളാഹ്, അസ്മാഉൽ ഹുസ്നയിൽ നമ്മൾ ചൊല്ലാറുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയത്തിൽ അൽ ജബ്ബാർ എന്ന് പറയുമ്പോൾ എല്ലാവരെയും അടക്കി ഒതുക്കാൻ കഴിവുള്ള ആൾ,
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയത്തിൽ അൽ ജബ്ബാർ എന്ന് പറയും എല്ലാവരെയും അടക്കി ഒതുക്കാൻ കഴിവുള്ള,
എല്ലാവരെയും കീഴടക്കാനുള്ള ശക്തിയും തൻ്റെ ഇടവും ധൈര്യവുമുള്ളയാളാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാവരെയും കീഴടക്കാനുള്ള ശക്തിയും തന്റെ ഇടവും ധൈര്യവുമുള്ളയാൾ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ കിതാബിൽ
ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ കിതാബിൽ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത് തഖല്ലദ് അയ്യുഹൽ ജബ്ബാർ.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നത് തഖല്ലദ് അയ്യുഹൽ ജബ്ബാർ.
മുത്തുനബി അങ്ങനെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്.
നബി അങ്ങനെ അഭിസംബോധന ചെയ്തു.
സുബുലുൽ ഹുദയിലും റിയാദുൽ അനീഖയിലും കിതാബു ഷിഫയിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ പേരിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
സുബുലുൽ ഹുദയിലും റിയാദുൽ അനീഖയിലും ഷിഫയിലൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ പേരിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മൾ വെറുതെ ഒന്ന് പറയുന്നതല്ല, അള്ളാഹുവിൻ്റെ പേരല്ലേ, പിന്നെ അതെന്താ റസൂലുള്ളാഹിക്കും വന്നത്.
നമ്മൾ വെറുതെ പറയുന്നതല്ല, അള്ളാഹുവിന്റെ പേരല്ലേ, പിന്നെ റസൂലുള്ളാഹിക്കും വന്നത് നമ്മുടെ വകയായി ഒന്നും പറയുന്നില്ല, മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതാണ് നമ്മൾ പറയുന്നത്.
നമ്മൾ നമ്മുടെ വകയായി ഒന്നും പറയുന്നില്ല, മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതാണ് നമ്മൾ പറയുന്നത്. സുബുലുൽ ഹുദ, അതുപോലെ അർ-റിയാദുൽ അനീഖ, അതിലൊക്കെ കണ്ടത് മാത്രമേ, വലിയ വലിയ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
സുബുലുൽ ഹുദ അതുപോലെ റിയാദുൽ അനീഖ കണ്ടത് മാത്രമേ വലിയ വലിയ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചത് മാത്രമേ
നബിതങ്ങളെക്കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടോ അതൊക്കെ നമുക്ക് ഇൻഷാ അള്ളാഹ് നബിതങ്ങളുടെ പേരായി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇൻഷാ അള്ളാഹ് കഴിവിൻ്റെ പരമാവധി നമ്മൾ ഒരുമിച്ച് കൂട്ടും.
നിങ്ങളെക്കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ പേരായി പറഞ്ഞ എല്ലാ കാര്യങ്ങളും പരമാവധി നമ്മൾ ഒരുമിച്ച് കൂട്ടും, പറയണം.
അതൊക്കെ നമുക്ക് പറയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു തൗഫീഖ് അൽ ജബ്ബാർ
അൽ ജബ്ബാർ അൽ മുസ്ലിഹുൽ അലിയുൽ അളീമുൽ ഷാൻ അൽ ഖാദിറു അലാ മാ യശാ ബിദ്ദലീലി വൽ ബുർഹാൻ.
അലീമുശ് ഷാൻ ഖാദിറു അലാ മാ യശാ ബിദ്ദലീൽ വൽ ബുർഹാൻ.
അള്ളാഹുവിൻ്റെ ദീനുമായി കടന്നു വന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെ മുന്നിലും തല ഉയർത്തി ഈ ദീനിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ, ദീനിന്റെ ദലായിലുകളെ തെളിവുകളെ സമർത്ഥിക്കാൻ മുത്തുനബിക്ക് കഴിയും.
അല്ലാഹുവിന്റെ ദീനുമായി കടന്നു വന്ന പ്രവാചകർ ആരുടെ മുന്നിലും തല ഉയർത്തി ദീനിനെ പറഞ്ഞു കൊടുക്കാൻ, ദീനിന്റെ ദലായിലുകളെ തെളിവുകളെ സമർത്ഥിക്കാൻ
അല്ലദീ ലാ യുഅ്ജിസുഹു ശൈഉൻ മിൻ ഖൽഖി, അള്ളാന്റെ സൃഷ്ടികളിൽ നിന്ന് ഒരാൾക്കും മുത്തുനബിയെ പരാജയപ്പെടുത്താൻ കഴിയില്ല.
അള്ളാന്റെ സൃഷ്ടികളിൽ നിന്ന്
സുബ്ഹാനല്ലാഹ്. അൽ ഖാഹിറു ലിഅഅദാഇഹി അൽ കാഫിരീൻ, അവിശ്വാസികളായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശത്രുക്കളെ കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ, അവരെ കീഴടക്കാൻ മുത്തുനബിക്ക് കഴിയും.
ഖാഹിറു ലിഅഅദാഇഹി കാഫിരീൻ, വിശ്വാസികളായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശത്രുക്കളെ കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ, കീഴടക്കാൻ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിയും.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിയും.
മഹാന്മാർ വിശദീകരണം നൽകുന്നു, അന്നല്ലാഹ സമ്മാഹു ജബ്ബാറൻ ലിഉലുവി മൻസിലതിഹി അലാ സാഇരിൽ ബശർ.
മഹാന്മാർ വിശദീകരണം നൽകുന്നു. അല്ലാഹ സമ്മാഹു ജബ്ബാറൻ ബിമൻസിലതിഹി അലാ സായിരി, എല്ലാ സൃഷ്ടികളെക്കാളും സ്ഥാനമുള്ളത് കൊണ്ടാണ്
എല്ലാ സൃഷ്ടികളെക്കാളും മുത്തുനബിക്ക് വലിയ സ്ഥാനമുള്ളത് കൊണ്ടാണ് മുത്തുനബിക്ക് ആ പേര് അള്ളാഹു നൽകിയത്, ജബ്ബാർ എന്ന സ്ഥാനപ്പേര് നൽകിയത് എന്ന് മഹാന്മാർ വിശദീകരണം നൽകുകയാണ്.
നൽകിയത് ജബ്ബാർ എന്ന സ്ഥാനപ്പേര് നൽകിയത് എന്ന് മഹാന്മാർ വിശദീകരണം.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെ മുന്നിലും തല ഉയർത്തി നിൽക്കാൻ കഴിയും.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെ മുന്നിലും തല ഉയർത്തി ധീരനാണ് മുത്ത് ധീരനാണ്.
ധീരനാണ് മുത്തുനബി. ഹുനൈൻ യുദ്ധവേളയിൽ അവിടുന്ന് പാടിയില്ലേ, അന നബിയ്യു ലാ കദിബ്, ഞാൻ നബിയാണ്, കളവല്ല.
യുദ്ധവേളയിൽ ലാ കദിബ്, ഞാൻ നബി കളവല്ല, അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയാണ്.
അനബ്നു അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയാണ് ഞാൻ. അഭിമാനത്തോടെ ധീരതയോടുകൂടി പറയാൻ മുത്തുനബിക്ക് അവിടെ കഴിഞ്ഞത്, അവിടെ ധൈര്യം വന്നത് ജബ്ബാർ എന്ന പേരിന്റെ ഉടമസ്ഥനാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി.
അഭിമാനത്തോടെ ധീരതയോടുകൂടി പറയാൻ മുത്തുനബിക്ക് അവിടെ ധൈര്യം വന്നത് ജബ്ബാർ എന്ന പേരിന്റെ ഉടമസ്ഥനാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
വസല്ലമ തങ്ങൾ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനിന്റെ ശത്രുക്കളോട് കൃത്യമായ രൂപത്തിൽ നേരിടാനും അവർക്ക് മറുപടി പറയാനും
വസല്ലമ തങ്ങൾ ദീനിന്റെ ശത്രുക്കളോട് കൃത്യമായ രൂപത്തിൽ നേരിടാൻ, മറുപടി പറയാൻ മറുപടി പറയാൻ
മുത്തുനബിക്ക് കഴിവുണ്ട്.
കഴിവുണ്ട്.
അള്ളാഹുവിൻ്റെ ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉലിയ, അള്ളാഹുവിന്റെ ഈ ദീൻ ഉന്നത സ്ഥാനത്തെത്തിക്കാൻ മുത്തുനബിക്ക് കഴിയും.
അല്ലാഹുവിന്റെ അല്ലാഹുവിന്റെ ഈ ദീൻ ഉന്നത സ്ഥാനത്തെത്തിക്കാൻ കഴിയും കഴിയും.
ആരോരുമില്ലാത്ത, ഒരാളുപോലും അനുയായികളില്ലാത്ത ആ ആ കാലത്ത് നിന്ന് കോടാനുകോടി വിശ്വാസികൾ ഇന്ന് ഈ വിശുദ്ധമായ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നത് മുത്തുനബിയുടെ ഈ കഴിവുകൊണ്ടാണ്.
ആരോരുമില്ലാത്ത, ഒരാൾ പോലും അനുയായികളില്ലാത്ത ആ കാലത്ത് കോടാനുകോടി വിശ്വാസികൾ ഇന്ന് ശുദ്ധമായ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന മുത്തുനബിയുടെ ഈ കഴിവുകൊണ്ടാണ്, അവിടുത്തെ കഴിവാണ് ഇസ്ലാം.
അവിടുത്തെ കഴിവാണ് ഇസ്ലാം പ്രചരിച്ചത്. അള്ളാഹു തആല അതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് നല്ല ബുദ്ധി നൽകുമാറാവട്ടെ.
അല്ലാഹു തആല മനസ്സിലാക്കാൻ ബുദ്ധി നൽകുമാറാവട്ടെ.
നമ്മളും ഈ ദീനിൻ്റെ പ്രചാരകരാവണം, ഈ ദീനിൻ്റെ വക്താക്കളാവണം, പ്രബോധകരാവണം.
നമ്മളും ഈ ദീനിന്റെ പ്രചാരകരാവണം, ഈ ദീനിന്റെ വക്താക്കളാവണം, ബോധകരാവണം.
നമ്മുടെ ജീവിതം കണ്ട്, നമ്മുടെ നല്ല സ്വഭാവം കണ്ട് ഈ വിശുദ്ധ മതത്തിനെ ആകർഷി ആകർഷിക്കുന്ന ഒരു സമൂഹമുണ്ടാവണം.
ജീവിതം കണ്ട്, നമ്മുടെ നല്ല സ്വഭാവം കണ്ട് മതത്തിനെ ആകർഷിക്കുന്ന
അതിന് നമ്മൾ സ്വഭാവം നന്നാക്കണം, നമ്മുടെ ഇടപാടുകളും നടപടികളും എല്ലാം നന്നാക്കണം.
സ്വഭാവം നന്നാക്കണം, നമ്മുടെ ഇടപാടുകളും നടപടികളും
ദീനിനോടുള്ള നമ്മുടെ കൂറാണത്.
ദീനിനോട് കൂറാണ്.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു തൗഫീഖ് ആവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.